എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരളം ഭരണം ഭരണ സംവിധാന ക്ലാസ്സുകൾ ഇങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട് അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാതെ തരുന്ന വിഷയങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ കഴിയുന്ന കഴിയുന്ന ഭാഗങ്ങളൊക്കെ നമ്മുടെ കയ്യിലെന്തായിരിക്കും, സേഫ് ആയിരിക്കും. നമ്മൾ സേഫ് മാർക്കുകൾ ദിവസം തോറും നമ്മൾ മാർക്ക് ഓരോരോ മാർക്ക് നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരികയാണ് അല്ലേ? ഡെയിലി ഓരോ മാർക്ക് വെച്ചിട്ട് ആഡ് ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ കേരളം ഭരണം ഭരണ സംവിധാനമാണ് ഇപ്പോൾ ക്ലാസ്സുകൾ പോണത്. ജോഗ്രഫിയിൽ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ ജോഗ്രഫി നമുക്ക് ഏകദേശം കഴിയാനായിട്ട് ഒരു കുറച്ചേ ഉള്ളൂ എടുക്കാൻ. അതുപോലെ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 2023-ലത്തെ LGS നിലവാരത്തിലെ 13 ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി LD നിലവാരത്തിലെ ഇനിയും വരുന്നുണ്ട് കേട്ടോ. LGS നിലവാരത്തിൽ തന്നെ 2023-ൽ നടക്കുന്ന ഇനിയും എക്സാമുകളുണ്ട്. ഇനി 2023-ൽ തന്നെ LD നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കണം. അതുപോലെ +2 നിലവാരത്തിൽ എടുക്കണം. 2022-ൽ ഇതേപോലെ പോകണം, 2021-ലും പോകണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ മസ്റ്റാണ്, ഒഴിവാക്കരുത്. ഒഴിവാക്കിയാൽ നെഗറ്റീവുകൾ വാരിക്കൂട്ടിയിട്ട് എക്സാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ കഴിഞ്ഞ ടോപ്പിക്കുകൾ സംസ്ഥാന സിവിൽ സർവീസ് നമ്മുടെ കഴിഞ്ഞു, ഭരണഘടനാ സ്ഥാപനങ്ങൾ കഴിഞ്ഞു, വിവിധ കമ്മീഷനുകൾ കഴിഞ്ഞു, പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റി കഴിഞ്ഞു അല്ലേ? ഇനി നമ്മൾക്ക് ഇതിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് എപ്പോഴും ഭരണഘടനാ സ്ഥാപനങ്ങളും വിവിധ കമ്മീഷനുകളും നല്ല മാർക്ക് വാങ്ങിത്തരുന്ന ഒരു ഏരിയ ആണ് അല്ലേ? കുറച്ചേ പഠിക്കാനുള്ളൂ, നല്ല മാർക്ക് തന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെല്ലാം കൂടിയിട്ട് ക്രോഡീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഭരണഘടനാ സ്ഥാപനങ്ങളായാലും വിവിധ കമ്മീഷനുകളായാലും അത് നിലവിൽ വന്ന വർഷം ഏതാണ്, അതിലെത്ര അംഗങ്ങളുണ്ട്, അവരുടെ കാലാവധി ആരാണ്, ആരാണ് നിയമിക്കുന്നത്, ആരാണ് നീക്കം ചെയ്യുന്നത്, ഏത് വകുപ്പിലാണ് പറയുന്നത്, ആദ്യത്തെ ചെയർമാൻ ആരാണ്, ഇതൊക്കെ എന്നും മസ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം എല്ലാ കമ്മീഷൻസ് നമ്മൾ എടുത്തു തന്നിട്ടുള്ള എല്ലാ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ക്വസ്റ്റ്യൻ പഠിക്കില്ല. ഇപ്പോൾ വനിതാ കമ്മീഷൻ പഠിക്കും, കുറേ കഴിയുമ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ പഠിക്കും. കമ്മീഷൻ പഠിച്ച് പഠിച്ച് വനിതാ കമ്മീഷനിൽ എത്ര പേരാന്ന് ചോദിച്ചാൽ ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളും അവിടെയും പറയും, മറിച്ച് പറയും. അപ്പോൾ എല്ലാം കൂടി എന്ത് ചെയ്യാം, ഒറ്റ ക്ലാസ്സിൽ അങ്ങോട്ട് തരുന്ന സമയത്ത് അത് ഇടയ്ക്കിടയ്ക്കൊന്ന് റിവിഷൻ നോക്കിയിട്ട് ക്ലാസ്സുകൾ കണ്ട് കണ്ട് റിവിഷൻ ചെയ്താൽ മതി. നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് ഇതിലത്തെ പുതിയ ടോപ്പിക്കല്ല നമ്മൾ എടുക്കുന്നത്, ഭരണഘടനാ സ്ഥാപനങ്ങളും വിവിധ കമ്മീഷനുകളിലെല്ലാം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് ക്രോഡീകരിച്ച് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മളിവിടെ പഠിക്കുന്നത് ഏതൊക്കെയാണ് കമ്മീഷൻസ് എന്നും അവർ വർഷം, നിലവിൽ വന്ന വർഷം, അവരുടെ കാലാവധി എത്രയാണ്, ആദ്യം ആരായിരുന്നു, നിയമനം ചെയ്യുന്നത് ആരാണ്, നീക്കം ചെയ്യുന്നത് ആരാണ്, ഏതു ഭാഗത്തിലാണ്, എത്ര അംഗങ്ങളാണ്. ഓക്കെ, പഠിച്ചു പോയാലോ? നമുക്ക് ആദ്യം നമ്മുടെ സ്പേസ് കുറവായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇലക്ഷൻ എല്ലാവർക്കും കമ്മീഷൻസിന് ആഡ് ചെയ്യില്ല, നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കണ്ടല്ലോ. ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ ഇതെല്ലാം എടുക്കുന്നത് കേരളത്തിലെയാണ് കേട്ടോ. ദേശീയ തലത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. ദേശീയ തലത്തിൽ നമ്മൾ ഇതേപോലെ ചെയ്യും, എല്ലാ കമ്മീഷൻസും ചെയ്യും. അത് അവിടെ ഏതിലായിരിക്കും? സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം കഴിഞ്ഞ അടുത്ത് നമ്മൾ വരുന്നത് ഏതാണ്? സുപ്രധാന നിയമങ്ങൾ എടുക്കും. അപ്പൊ ആ എടുക്കുന്നതിലായിരിക്കും. ദേശീയ തലത്തിലുള്ള എല്ലാ കമ്മീഷൻസും നമ്മൾ പറഞ്ഞു തരും, ഇതേപോലെ ക്രോഡീകരിച്ച് തരും. ഇവിടെ കേരളം ഭരണ സംവിധാനത്തിൽ കേരളത്തിലെ എല്ലാ കമ്മീഷൻസ് എടുക്കും, ഇതേപോലെ ക്രോഡീകരിച്ച് പഠിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഓർഡർ ആയിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പഠിക്കാം. ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ എപ്പോൾ നിലവിൽ വന്നു? 1993 ഡിസംബർ 3-ന്. ഇതിന്റെയൊക്കെ വ്യക്തമായ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. 93 ഡിസംബർ 3-ന് നിലവിൽ വന്നു. കാലാവധി എത്രയാണ് ഇലക്ഷൻ കമ്മീഷന്റെ? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ സംസ്ഥാനത്ത് MSK രാമസ്വാമിയാണ്. നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. ഭാഗം ഏതാണ്? 243 കെയില് ഭാഗം 9 കേട്ടോ. ഭാഗം 9-ല് 243 കെയിലാണ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. എത്ര അംഗങ്ങളാണ്? 3 അംഗങ്ങളാണ്. ഇനി അടുത്തത് PSC, Kerala PSC 1956 നിലവിൽ വന്നു. 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ് കാലാവധി. ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? VK Velayudhan. നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്. ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ വ്യക്തമായ ക്ലാസ് ഞാൻ ഇത് പറഞ്ഞുതരാം, ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം. ഏതാണ് ഭാഗം? 315 അല്ലേ? എക്സാം നമ്മൾ എപ്പോഴാണ് എക്സാം കഴിയുക? 3:15 നമുക്ക് എക്സാം കഴിയില്ലേ? അപ്പൊ 315 കണ്ടോ, 315-ൽ ഒന്നാണ്. ഭാഗം 14-ലാണ്. എത്ര അംഗങ്ങളുണ്ട് ഇപ്പോ? 21 അംഗങ്ങളുണ്ട്. ഇനി നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യ കമ്മീഷൻ 1994 ഏപ്രിൽ മാസം 23-ാം തീയതി ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നു. 5 അംഗങ്ങളാണ്. ആദ്യത്തെ ചെയർമാൻ PA Abraham. നിയമിക്കുന്നത് ഗവർണർ, നീക്കം ചെയ്യുന്നത് ഗവർണർ. ഏതു ഭാഗത്തിലാണ്? 9-ാം ഭാഗത്തിലെ 243 ഐയും 9A ഭാഗത്ത് 243 വൈയിലുമായിട്ടാണ് ധനകാര്യ കമ്മീഷനെ പ്രതിപാദിക്കുന്നത്. 9-ാം ഭാഗത്തിലെ 243 ഐയും പിന്നെ 9A ഏതാണ് 243 വൈയുമാണ്. എത്ര അംഗങ്ങളാണ്? 5 അംഗങ്ങളാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റി ഏതാണ് ആർട്ടിക്കിൾ? ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പ്രീവിയസ് ആണ്. 243 ZD ഭാഗം 9A ആണ്. ഓക്കെ, 243 ZD ഭാഗം 9A. Next വിവരാവകാശ കമ്മീഷൻ 2005 ഡിസംബർ 19-നാണ് നിലവിൽ വന്നത്. ആദ്യം വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? പാലാട്ട് മോഹൻദാസ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണർ തന്നെയാണ്. ഏതു വകുപ്പിലാണ്? 15-ൽ 1. 2005 വിവരാവകാശ നിയമത്തിലെ വകുപ്പ് 15-ൽ 1 പ്രകാരമാണ് ഏത് വന്നത്? വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർമാനും 10-ൽ കൂടാത്ത അംഗങ്ങളുമാണ് വിവരാവകാശ കമ്മീഷനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞത് മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. അവയ്ക്കൊക്കെ എന്തുണ്ടാകും? ആർട്ടിക്കിൾ ഉണ്ടാകും. നമ്മൾ നേരത്തെ പഠിച്ചു 243 കെയും 243 ഐയും വൈയും ഒക്കെ അതേതാണ്?
ആർട്ടിക്കിൾസ് ആണ് അല്ലെ? ഭരണഘടനയിലെ ആർട്ടിക്കിൾസ് ആണ്. അതുകൊണ്ട് അത് എന്താണ്? ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഇതെല്ലാം സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കാരണം ഇതിനെന്തുണ്ടാവില്ല? ആർട്ടിക്കിൾ ഉണ്ടാകില്ല. അത് ഏത് വകുപ്പ് നിയമത്തിലാണോ വന്നത് ആ നിയമത്തിലെ ഓരോ സെക്ഷനിലായിട്ടായിരിക്കും നിലവിൽ വന്നത്. നമ്മൾ പഠിക്കും വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005-ലാണ് എന്ന് പഠിക്കാറുണ്ട്. ആ 2005-ലെ വിവരാവകാശ നിയമത്തിലെ വകുപ്പ് 15-1 പ്രകാരമാണ് സംസ്ഥാനത്തെ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-ന് പഠിച്ചു. അടുത്തത് മനുഷ്യാവകാശ കമ്മീഷൻ 1998 ഡിസംബർ മാസം 11-നാണ് നിലവിൽ വന്നത്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കാലാവധി. ആദ്യത്തെ ചെയർമാൻ പരീത് പിള്ളയാണ്. ഗവർണറാണ് നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. സെക്ഷൻ 1993-ലല്ലേ ദേശീയ തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ വന്നത്? അതിലെ സെക്ഷൻ 21(1) സംസ്ഥാനത്തെ മനുഷ്യാവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എത്ര അംഗങ്ങൾ? 3 അംഗങ്ങളാണ്. മനുഷ്യാവകാശ കമ്മീഷൻ 1998 ഡിസംബർ 11-ന് നിലവിൽ വന്നു. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കാലാവധി. ആദ്യത്തെ ചെയർമാൻ പരീത് പിള്ളയാണ്. നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. സെക്ഷൻ 21-1 എത്ര അംഗങ്ങൾ? 3. വനിതാ കമ്മീഷൻ 1996 മാർച്ച് 14-ന് നിലവിൽ വന്നു. 5 വർഷം കാലാവധി. ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരി. സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് നിയമിക്കുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് നീക്കം ചെയ്യുന്നത്. ചെയർമാനും 4 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും. അപ്പൊ എത്ര പേരായി? 6 പേരായി അല്ലേ? 4 അംഗങ്ങൾ വരും, ഒരു ചെയർമാൻ വരും, ഒരു മെമ്പർ സെക്രട്ടറി. മെമ്പർ ഇവർ ചേർന്നതാണ്. മൊത്തം എത്ര പേര്? 6 വരും. ഇതിലത്തെ മെമ്പർ സെക്രട്ടറിയാണ് വനിതാ കമ്മീഷന്റെ CEO എന്ന് പറഞ്ഞ ചോദ്യം വരും. സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ വനിതാ കമ്മീഷന്റെ CEO ആയിട്ട് വരുന്നത് ആരെന്ന് ചോദിച്ചാൽ മെമ്പർ സെക്രട്ടറിയാണ്. നെക്സ്റ്റ് ബാലാവകാശ കമ്മീഷൻ 2013 ജൂൺ 3-നാണ് സംസ്ഥാനത്തെ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ബാലാവകാശ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? ചെയർമാനും 6 അംഗങ്ങളുമാണ് ബാലാവകാശ കമ്മീഷനിലുള്ളത്. അങ്ങനെ എത്ര പേര്? 7 പേര്. അതിൽ ചെയർമാന്റെ കാലാവധിയാണ് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. അംഗങ്ങളുടെ കാലാവധിയാണ് 3 വർഷം അല്ലെങ്കിൽ 60 വയസ്സ്. ബാലാവകാശ കമ്മീഷനിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു വ്യത്യാസം. ചെയർമാനും 6 അംഗങ്ങളും, അങ്ങനെ 7 അംഗങ്ങളാണ് ഏതിലുള്ളത്? ബാലാവകാശ കമ്മീഷനിൽ ഉള്ളത്. അതിൽ ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65ഉം അംഗങ്ങളുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 60ഉമാണ്. ആദ്യത്തെ അധ്യക്ഷ ചെയർമാൻ ആരാണ്? നിലാ ഗംഗാധരൻ. സ്റ്റേറ്റ് ഗവൺമെന്റ് നിയമിക്കുകയും സ്റ്റേറ്റ് ഗവൺമെന്റ് നീക്കം ചെയ്യുകയും ചെയ്യുന്നു.
സെക്ഷൻ ഏതാണ്? 17-ൽ 1 പ്രകാരമാണ് ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി SC ST commission, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ 2007-ലാണ് നിലവിൽ വന്നത്. 3 വർഷമാണ് കാലാവധി. സ്റ്റേറ്റ് ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെയാണ് നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും. ഓക്കെയാണല്ലോ. എത്ര വർഷമാണ് കാലാവധി? 3 വർഷമാണ് കാലാവധി. സെക്ഷൻ ഏതാണ്? 16. സെക്ഷൻ ഏതാണ്? 16. പിന്നാക്ക വിഭാഗ കമ്മീഷൻ 1993-ലാണ്. 3 അംഗങ്ങൾ, 3 വർഷമാണ് കാലാവധി. സ്റ്റേറ്റ് ഗവൺമെന്റിനെ നിയമിക്കുന്നു, സ്റ്റേറ്റ് ഗവൺമെന്റിനെ നീക്കം ചെയ്യുന്നു. എത്ര അംഗങ്ങൾ? 3 അംഗങ്ങൾ. ന്യൂനപക്ഷ കമ്മീഷൻ 2013-ലാണ്. 3 വർഷമാണ് കാലാവധി. സ്റ്റേറ്റ് ഗവൺമെന്റിനെ നിയമിക്കുന്നു, സ്റ്റേറ്റ് ഗവൺമെന്റിനെ നീക്കം ചെയ്യുന്നു. 3 അംഗങ്ങൾ. Information Kerala mission, IT mission നിലവിൽ വന്ന വർഷം 1999. ശുചിത്വ മിഷൻ നിലവിൽ വന്നത് 2008. ഇതൊക്കെ നമ്മൾ പഠിച്ചാണ് കേട്ടോ. ഇതൊക്കെ വ്യക്തമായിട്ട് ക്ലാസ് എടുത്തു തന്നിട്ടുണ്ട്. ഭരണ സംവിധാനത്തിൽ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തണം. നല്ല എന്താ പറയാ, ഇവരുടെ സൈറ്റുകളിൽ കയറിയിട്ടുള്ള നോട്ട് ക്ലാസ്സുകളാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവരുടെയൊക്കെ ഒരു സൈറ്റ് ഉണ്ടാവുമല്ലോ, സർക്കാരിന്റെ സൈറ്റ് ഉണ്ടാവില്ല, അതിൽ കയറിയിട്ടുള്ള നോട്ട്സാണ് ഇതിൽ ഇട്ട് തന്നിരിക്കുന്നത്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ 1957 നിലവിൽ വന്നു. ആദ്യത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ ആരായിരുന്നു? ശങ്കരനാരായണ അയ്യർ. ഭരണപരിഷ്കാര കമ്മീഷൻ 1957 നിലവിൽ വന്നു. ഫസ്റ്റത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ 1957-ലാണ്. അതിന്റെ അധ്യക്ഷൻ EMS ആയിരുന്നു. 1965 വന്നു, അതിന്റെ വെള്ളോടിയായിരുന്നു. 1997 വന്നു, EK Nayanar ആയിരുന്നു. 2016 VS Achuthanandan. അങ്ങനെ 4 ഭരണപരിഷ്കാര കമ്മീഷനാണ് ഇപ്പോൾ ഉള്ളത്. യുവജന കമ്മീഷൻ 2014-ലാണ് വന്നത്. ചെയർമാനും 13-ൽ കുറയാത്ത അംഗങ്ങളുമാണ്. ഇപ്പൊ എല്ലാം നമ്മൾ കമ്മീഷൻസ് പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വരുന്നത് ഏതിലാണ്? യുവജന കമ്മീഷനിലാണ് കേട്ടോ. യുവജന കമ്മീഷനിലാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വരുന്നത്. ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ 2002-ലാണ്. ചെയർമാനും 2 അംഗങ്ങളുമാണ്. മുന്നാക്ക വിഭാഗങ്ങളിലെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ 2016 ഫെബ്രുവരി 24-ന് നിലവിൽ വന്നു. 3 വർഷമാണ് കാലാവധി. AV Ramakrishna പിള്ളയാണ് മുന്നാക്ക വിഭാഗങ്ങളിലെ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ. ചെയർമാനും 2 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും കൂടി ചേർന്നതാണ് ഇതിലെ അംഗങ്ങൾ. ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ 1968 നിയമനിർമ്മാണ കമ്മീഷൻ കേട്ടോ. 1968 ജൂൺ മാസം 14-ാം തീയതി നിലവിൽ വന്നു. ചെയർമാനും 2 അംഗങ്ങളും. ഇനി നമുക്ക് ഇതിൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ളത് പറഞ്ഞു തരാം. കേരള PSCയും മനുഷ്യാവകാശ കമ്മീഷനും, PSCയും മനുഷ്യാവകാശ കമ്മീഷനിലും മാത്രം, ഈ രണ്ടെണ്ണത്തിലും മാത്രമാണ് നിയമിക്കുന്നത്. നിയമനം ആര്? ഗവർണർ.
ഓക്കെ, ഗവർണർ. നീക്കം ചെയ്യുന്നത് ആര്? പ്രസിഡന്റ്. ഓക്കെ ആണല്ലോ. ഏതിലൊക്കെയാണ്? കേരള PSCയിലും മനുഷ്യാവകാശ കമ്മീഷനിലും മാത്രമാണ് നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്. അപ്പൊ PSC മനുഷ്യാവകാശ കമ്മീഷനും നീക്കം ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ സംസ്ഥാന തലത്തിൽ ആരാണ്? പ്രസിഡന്റ് ആണ്. ബാക്കി എല്ലാ കമ്മീഷനിലും ആരാണ് നിയമിക്കുന്നതും നിയമനവും നീക്കം ചെയ്യുന്നതും ആര്? ഗവർണർ. പഠിച്ചു ഇല്ലേ? അപ്പൊ ഇതൊരു സെക്ഷൻ നമ്മൾ മനസ്സിലാക്കി, ഇതൊരു സെക്ഷനും മനസ്സിലാക്കി. ഇനി മൂന്നാമത്തെ സെക്ഷൻ, ഇതൊന്ന്, ഇത് രണ്ട്. ഇനി മൂന്നാമത്തത് മനസ്സിലാക്കേണ്ടത്, ഒരു വിഭാഗത്തെ എടുത്തു പറയുന്ന സമയത്തുള്ള കമ്മീഷൻസ് ആണെങ്കിൽ അവിടെ നിയമിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റും നീക്കം ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ്. എങ്കിൽ ഏതൊക്കെ പറയും? ബാലാവകാശ കമ്മീഷൻ. ബാലാവകാശം പറയുമ്പോൾ നമ്മൾ പെടുവോ? ഇല്ല, കുട്ടികളെ എടുത്തു പറയുന്ന ഒരു കമ്മീഷനാണ്. SC ST പട്ടികജാതിക്കാരെയും പട്ടിക വിഭാഗക്കാരെയും എടുത്തു പറയുന്നു. പിന്നാക്ക വിഭാഗ കമ്മീഷൻ എല്ലാവർക്കും പറ്റുമോ? ഇല്ല, പിന്നാക്കം വിഭാഗം നിൽക്കുന്ന ഒരു വ്യക്തികൾക്ക് മാത്രമാണ്. പഠിച്ചു. മുന്നാക്ക വിഭാഗങ്ങളിലെ പിന്നാക്ക അല്ലെ, മുന്നാക്ക അല്ലെ, മുന്നാക്ക വിഭാഗങ്ങളിലെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ സ്റ്റേറ്റ് ഗവൺമെന്റ്. പിന്നെ ഇതേപോലെ എടുത്ത് എടുത്ത് പറയുന്ന ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ള കമ്മീഷൻസ് ആണെങ്കിൽ അവിടെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആര് തന്നെയാണ്? സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെയാണ്. പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷൻ പറയുമ്പോൾ അതിൽ ഇന്ന മനുഷ്യനാണെന്ന് എടുത്തു പറയണ്ടോ? ഇല്ല, മൊത്തം മനുഷ്യന്മാർ വരും. വനിതാ കമ്മീഷൻ ഇന്ന വനിതകൾക്ക് മാത്രമാണെന്നുണ്ടോ? ഇല്ല, മൊത്തം വനിതകൾക്കാണ്. അപ്പൊ അവിടെയൊക്കെ ആരാണ്? ഗവർണർ തന്നെയാണ്. ഓക്കെ, അധികാരം. പഠിച്ചു അല്ലേ? ഇനി ആരാണ്? ഇപ്പൊ മനസ്സിലായില്ലേ? മൂന്ന് സെക്ഷൻ മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഓരോന്നിൽ വരുമ്പോൾ ആരാണ് നീക്കം ചെയ്യുന്നത് ആരാണെന്നൊക്കെ നമുക്ക് വരില്ലേ? വിവരാവകാശ കമ്മീഷൻ ആരാണ് നീക്കം? വിവരാവകാശ കമ്മീഷൻ എല്ലാവർക്കും വിവരം തേടാനുള്ള അവകാശമുണ്ട് അല്ലേ? അപ്പൊ എന്താണ് അവിടെ? അത് ആരാണ്? അതും നമുക്ക് ഗവർണറാണ് നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്. വനിതാ കമ്മീഷൻ ഒരു വിഭാഗത്തെ എടുത്തു പറയുന്നുണ്ട് അല്ലെ? വനിതകൾക്ക് വേണ്ടി മാത്രമാണ് എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അവിടെ ആരായിരിക്കും? സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരിക്കും. ബാലാവകാശം പറയുമ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അവിടെ സ്റ്റേറ്റ് ഗവൺമെന്റിനെ നിയമിക്കും, നീക്കം ചെയ്യുന്നതും സ്റ്റേറ്റ് ഗവൺമെന്റ്. SC ST പട്ടികജാതിക്കാരെയും പട്ടികവർഗ്ഗക്കാരെയും എടുത്തു പറയുന്നുണ്ട്. അവിടെ സ്റ്റേറ്റ് ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെയാണ്. പിന്നാക്കക്കാരാണ് ഇവിടെ അല്ലേ? അവിടെയും സ്റ്റേറ്റ് ഗവൺമെന്റ്. മുന്നാക്ക വിഭാഗങ്ങളിലെ പിന്നാക്ക കമ്മീഷനാണ്, അവർക്കും എന്താണ്? സ്റ്റേറ്റ് ഗവൺമെന്റ്. വനിതാ കമ്മീഷൻ വനിതകളെ എടുത്തു പറയുന്നുണ്ട്. പക്ഷെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ അല്ലേ, അങ്ങനെ കുറച്ച് ധനകാര്യ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ, ഇതൊക്കെ വരുന്ന സമയത്ത് ആരാണ്? അവിടെ ഗവർണർ തന്നെയാണ് നിയമിക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും കൂടിയിട്ടാണെങ്കിൽ അവിടെ ഗവർണർ നിയമിക്കും, ഗവർണർ നീക്കം ചെയ്യും. എക്സ്പെഷ്യലി PSC മനുഷ്യാവകാശ കമ്മീഷൻ മാത്രമാണ് നിയമിക്കുന്നതും ഗവർണർ നീക്കം ചെയ്യുന്ന പ്രസിഡന്റ്. ഒരു വിഭാഗത്തെ എടുത്തു പറയുകയാണെങ്കിൽ അവിടെ സ്റ്റേറ്റ് ഗവൺമെന്റിനാണ് നിയമിക്കാനും നീക്കം ചെയ്യാനുള്ള അധികാരം. ഓക്കെ, പഠിച്ചു കഴിഞ്ഞല്ലോ. ഇതൊന്ന് ക്രോഡീകരിച്ച് തന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്താൽ മതി, ഇപ്പം മറക്കില്ല കേട്ടോ. ഞാൻ ഇപ്പോഴത്തെ കമ്മീഷൻസിന് ചെയർമാൻമാരെ ഇട്ടിട്ടില്ല, കാരണം ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എക്സാം ആവുന്ന സമയത്ത് അപ്ഡേഷൻ വരും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നിയമനങ്ങൾ പുതിയതായിട്ട് നടന്ന എല്ലാ കമ്മീഷൻസിലെയും ഇപ്പോൾ ആരാണ് ചെയർമാൻ എന്നുള്ളത് നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് പഠിക്കാം കേട്ടോ. ഇപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓർമ്മ കിട്ടില്ല, നമ്മൾ തെറ്റേ പഠിച്ചു വെക്കുള്ളൂ, ശരിയായിട്ടുള്ളത് നമ്മൾ കൂടുതൽ പഠിച്ചു വെക്കാൻ ശ്രമിക്കില്ല. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ലൈക്ക് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഡെയിലി ഇടുന്ന ക്ലാസ്സുകൾ അപ്പോഴേക്കപ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് ക്ലാസ് എന്തെങ്കിലും ചേഞ്ച് വരുത്തുന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം തുറന്ന് പറയണേ. നമുക്ക് കേരളം ഭരണ ഭരണ സംവിധാനത്തിലെ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. ഒന്നുകൂടി പറയുകയാണ്, തീർച്ചയായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാതെ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ട് എവിടെയും എത്തില്ല, മൈനസുകൾ വാരി വാരി കൂട്ടും. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക. എക്സ്പീരിയൻസിലൂടെയാണ് അത് പറയുന്നതും കൂടിയിട്ട് ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.